1000 ഗോവിന്ദചാമിമാരെ പേടിച്ച് ഞങ്ങൾ സ്ത്രീകൾ എന്ത് ചെയ്യണം? ഞങ്ങൾ ദീപക്കിനൊപ്പം തന്നെ. എന്നാൽ ഒരു ഷിംജിതയോ അക്സയോ വരുമ്പോൾ ഇത്രത്തോളം ഭയക്കുന്നുവെങ്കിൽ 1000 ഗോവിന്ദചാമിമാരെ പേടിച്ച് ഞങ്ങൾ സ്ത്രീകൾ എന്ത് ചെയ്യണം? ഷിംജിത ദീപക് വിഷയത്തിൽ ഷിംജിതയ്ക്കും ദീപക്കിനുമൊപ്പം അന്ന് അതേ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന യുവതി, ആ യുവതിയോടാണ് ദീപക് മിസ്ബിഹേവ് ചെയ്തത് എന്നാണ് ഷിംജിത ആരോപിക്കുന്നത്. ആ മിസ്ബിഹേവ് കണ്ടിട്ടാണ് താൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയതെന്നും അവർ പറയുന്നു. ഷിംജിത ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോക്കകത്ത് ആ യുവതിയും ആ വീഡിയോയിൽ ഉൾപ്പെട്ടിരുന്നു. അപ്പോൾ ഇതിനെതിരായിട്ട് ആ യുവതി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അത് 17-ാം തീയതി, ജനുവരി 17-ാം തീയതി തന്നെ അവർ പരാതി നൽകിയിട്ടുണ്ട്. ജനുവരി 16-നാണ് ഷിംജിത ഇൻസ്റ്റാഗ്രാമിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ജനുവരി 17-ാം തീയതി ഈ യുവതി പരാതി നൽകിയിട്ടുണ്ട്. ജനുവരി 18-ാം തീയതിയാണ് ദീപക് ആത്മഹത്യ ചെയ്യുന്നത്. ഇതുകൂടാതെ തന്നെ ഷിംജിതയുടെ സഹോദരൻ ഷിംജിതയ്ക്ക് വേണ്ടി ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ കേസ് ഇതുവരെ പോലീസ് FIR പോലും ഇട്ടിട്ടില്ല. ഷിംജിതയുടെ ജാമ്യ ഹർജി ഇന്നാണ് പരിഗണിക്കുന്നത്.
സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള അപകീർത്തി പ്രചാരണത്തിൽ കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി യു ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി ഷിംജിത മുസ്തഫയ്ക്ക് ജാമ്യമില്ല.
അപ്പോൾ
കോഴിക്കോട് സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള അപകീർത്തി പ്രചാരണത്തിൽ കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി യു ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി ഷിംജിത മുസ്തഫയ്ക്ക് ജാമ്യമില്ല. Kozhikode Kunnamangalam first class magistrate കോടതിയാണ് ജാമ്യം തള്ളിയത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് നിഖിൽ പ്രമേഷ് ചേരുന്നു. നിഖിൽ പ്രമേഷ്, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ബി ദിലീപ് കുമാർ, ഈ ദീപകിന്റെ കേസുമായി ബന്ധപ്പെട്ട ഇന്നിപ്പോൾ ഷിംജിതയുടെ ജാമ്യ ഹർജിയിന്മേലുള്ള വിധി മാത്രമാണ് പുറപ്പെടുവിക്കാനുണ്ടായിരുന്നത്. ഒറ്റ വാക്കിൽ കോടതി ഈ പ്രതിക്കിപ്പോൾ ജാമ്യമില്ല എന്നുള്ള കാര്യം പറയുകയായിരുന്നു. എന്തായാലും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസാണ്. നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ തനിക്ക് നേരിട്ട ലൈംഗിക അധിക്ഷേപം എന്നുള്ള പേരിൽ യുവതി വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. അതിന് പിന്നാലെ അതിൽ മനംനൊന്ത് ദീപക് ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പിന്തുണയാണ് നവമാധ്യമങ്ങളിലൂടെ അടക്കം ദീപക്കിനും കുടുംബത്തിനും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പോലീസ് കോടതിയിൽ കൃത്യമായി അറിയിച്ചിരുന്നത് ഈ യുവതിക്ക് ജാമ്യം നൽകാൻ പാടില്ല, ജാമ്യം നൽകിയാൽ പ്രതികളെ സാക്ഷികളെ പ്രതി സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ട് കോടതിയിലെ പോലീസ് നൽകിയിരുന്നു. ഇത് പരിഗണിച്ചുകൊണ്ടാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. പ്രതിയെ ഇന്ന് കോടതിയിൽ എത്തിച്ചിരുന്നില്ല. പകരം ഈ ജാമ്യമില്ല എന്നുള്ള കാര്യം അറിയിക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. പോലീസ് അന്വേഷണം ഈ കേസിൽ മുന്നോട്ട് പോവുകയാണ് ദിലീപ് കുമാർ. അതിനിടയിലാണ് ഈ പ്രതിയുടെ ജാമ്യം തള്ളുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇപ്പോഴും മഞ്ചേരി ജയിലിൽ തന്നെയാണ് പ്രതിയുള്ളത്. ഇതുവരെ കസ്റ്റഡി അപേക്ഷ പോലും ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകിയിട്ടില്ല. കസ്റ്റഡി അപേക്ഷ നൽകാത്തതിന് പ്രധാനമായുള്ള രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ജനരോഷമാണ്. ഇപ്പോഴും ഈ പ്രതിക്കെതിരെയുള്ള ജനങ്ങളുടെ രോഷം അടങ്ങിയിട്ടില്ല. നമ്മളിപ്പോഴും ഗോവിന്ദപുരത്ത് ദീപകിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കാണാൻ കഴിയും, സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട ആളുകൾ ഈ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടേക്ക് എത്തിച്ചേരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ മറ്റൊരു പോലീസിന് മുന്നിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്ത മൊബൈലിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ കൂടി പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. അത് ഫോറൻസിക് പരിശോധനയ്ക്കും സൈബർ പരിശോധനയ്ക്കും അടക്കം ഇതിനോടകം തന്നെ അയച്ചിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ കൂടി പുറത്തു വന്നാൽ മാത്രമേ പോലീസിന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. അതിനുശേഷം ഒരു വിശദമായ ചോദ്യം ചെയ്യൽ, തെളിവെടുപ്പ് എന്നുള്ളതാണ് പോലീസ് കരുതുന്നത്. ഈ പ്രതിയെ കസ്റ്റഡിയിൽ ലഭിച്ചതിന് ശേഷം ഈ റൂട്ടിലൂടെ യാത്ര ചെയ്തുകൊണ്ട് തന്നെ പോലീസിന് വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. പയ്യന്നൂരിൽ നിന്നാണ് ഈ ബസ്സിൽ നമുക്കറിയാം ദീപക് കയറിയത്. അതുകൊണ്ട് തന്നെ അതേ റൂട്ടിൽ യാത്ര ചെയ്തുകൊണ്ട് അതേ ബസ്സിൽ എത്തിക്കൊണ്ടൊക്കെ വിവരങ്ങൾ ശേഖരിക്കാനുണ്ട്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം എന്ന് പറയുന്നത് ഈ ബസ്സിലുണ്ടായിരുന്ന മറ്റൊരു പെൺകുട്ടി കൂടി പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ മൊഴി കൂടി പരിഗണിക്കും. ഇതിനോടകം തന്നെ ബസ് ജീവനക്കാരുടെ മൊഴിയൊക്കെ വളരെ വിശദമായി പോലീസ് രേഖപ്പെടുത്തിയിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 10 വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ജാമ്യമില്ലാ വകുപ്പാണ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ പ്രതിക്ക് ജാമ്യമില്ല. അത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു കസ്റ്റഡി അപേക്ഷ ഒക്കെ നൽകി കസ്റ്റഡിയിലേക്ക് പ്രതിയെ വാങ്ങി വിശദമായ ചോദ്യം ചെയ്യലേക്ക് അടക്കം കടക്കാൻ അവർക്ക് സൗകര്യപ്രദമായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ പ്രധാനമായും കാണേണ്ട ഒരു കാര്യം, ഈ പ്രതി നൽകിയിട്ടുള്ള, അതായത് ഷിംജിതയുടെ സഹോദരൻ നൽകിയിട്ടുള്ള ഒരു പരാതിയുണ്ട്. ബസ്സിൽ വെച്ച് ലൈംഗിക അധിക്ഷേപം നേരിട്ടു എന്ന് കാണിച്ചുകൊണ്ടൊരു പരാതി നൽകിയിരുന്നു. ആ പരാതിയിന്മേലും ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും ഈ നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഷിംജിത മുസ്തഫയ്ക്ക് ജാമ്യമില്ല എന്നുള്ളതാണ്. അവർ ഒരുപക്ഷെ പുറത്തിറങ്ങിയാൽ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ബസ്സിലുണ്ടായിരുന്ന ആളുകൾ, ആ ബസ്സിലുണ്ടായിരുന്ന ജീവനക്കാർ, അങ്ങനെ ആളുകളെ സ്വാധീനിക്കാനുള്ള, സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പോലീസ് വിലയിരുത്തുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പ്രതിക്ക് ജാമ്യം നൽകരുത് എന്ന് കോടതിയെ പോലീസ് റിപ്പോർട്ടായി അറിയിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ഈ കേസിൽ നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ട സാക്ഷി എന്ന് പറയുന്നത് ആ ബസ്സിലുണ്ടായിരുന്ന മറ്റൊരു യുവതിയുണ്ട്. അതായത് ആ യുവതിയോടാണ് ആദ്യം ദീപക് അധിക്ഷേപം കാണിച്ചത് എന്നായിരുന്നു ഈ പെൺകുട്ടി തൻ്റെ വീഡിയോയിൽ വിശദീകരിച്ചിരുന്നത്. അവർ ഈ കേസിലെ വളരെ പ്രധാനപ്പെട്ട സാക്ഷിയാണ്. അവരെ അടക്കം ഒരുപക്ഷെ ഈ പ്രതി സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോടതി ഇപ്പോൾ ജാമ്യം തള്ളുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഉടനെ തന്നെ ഈ പ്രതിക്കെതിരെ പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കസ്റ്റഡി അപേക്ഷ മെഡിക്കൽ കോളേജ് പോലീസ് കോടതിയിൽ സമർപ്പിക്കും. അതിനുശേഷം കസ്റ്റഡി ലഭിച്ച ശേഷം അതീവ രഹസ്യമായിട്ടായിരിക്കും തുടർ നടപടികൾ. നമുക്കറിയാം വലിയ ജനരോഷം പോലീസ് ഭയക്കുന്നുണ്ട്. ഈ പ്രതിയെ വടകരയിൽ നിന്ന് പിടികൂടിയ ദിവസം തന്നെ നമ്മൾ കണ്ടതാണ്. നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കും കൊണ്ടുവരിക എന്ന് അറിയിച്ചിരുന്നെങ്കിലും കോടതിയിലേക്കാണ് ഞാനിപ്പോൾ ഉള്ള ഈ
അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലേക്കും അതേപോലെ കൂട്ടുകാരിലേക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഷിംജിത വിഷയത്തിൽ ഇനിയും എന്തിനാണ് വീഡിയോസ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ട്. ഷിംജിത എന്ന വ്യക്തി പൂർണ്ണമായും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ബോധ്യം ഉള്ളതുകൊണ്ടാണ് ഈ വിഷയത്തിൽ തന്നെ പിടിച്ചു തൂങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷയം കത്തിച്ചു നിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഒരു പാവം പിടിച്ച മനുഷ്യനെ, മദ്യപിക്കാത്ത, സിഗരറ്റ് വലിക്കാത്ത, അമിതമായി സംസാരിക്കാത്ത വളരെ ഒരു സൈലൻ്റ് ആയിട്ടുള്ള മനുഷ്യനെയാണ് ഷിംജിത എന്ന വ്യക്തി കുരുതി കൊടുത്തിരിക്കുന്നത്. ഷിംജിതയുടെ ഫോണിൽ നിന്നും പോലീസ് കണ്ടെത്തിയ മറ്റ് വീഡിയോസ് ശ്രദ്ധിക്കുകയാണെങ്കിൽ ശരിക്കും മനസ്സിലാവും അവൾ ഒരു കാഷ്വലായിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുക. കാരണം അതിനകത്തുനിന്ന് എന്തെങ്കിലും കിട്ടിയാൽ ആയി എന്നുള്ള രീതിയിലാണ് വീഡിയോ അവൾ എടുക്കാൻ തുടങ്ങിയത്. അതായത് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ അവൾ ഇങ്ങനെ കിടന്നുറങ്ങുന്ന ദൃശ്യങ്ങൾ, കണ്ണടച്ച് കിടക്കുന്ന ദൃശ്യങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ ക്ലിപ്സ് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുക. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു വള്ളിയോ പുള്ളിയോ കിട്ടിയാലായി, എന്നിട്ടത് റീലാക്കിയിട്ടിടാം. അതായിരുന്നു അവളുടെ ഉദ്ദേശം. ആ ഉദ്ദേശത്തോടു കൂടെ തന്നെ ക്യാമറ ഓൺ ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവൾ. വിശ്വസ്തമായ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഷിംജിത ഇപ്പോൾ ജയിലിൽ ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കാതെ പ്രതിഷേധിച്ചിരിക്കുകയാണ്. കാരണം ജയിലിലെ ഭക്ഷണങ്ങളൊന്നും ഷിംജിതയ്ക്ക് പിടിക്കുന്നില്ല. ഷിംജിത കഴിച്ചുകൊണ്ടിരുന്ന നൂഡിൽസ്, ഫ്രൈഡ് റൈസ് അങ്ങനത്തെ സാധനങ്ങളൊന്നുമല്ല അവിടെ ഉള്ളത്. ബിരിയാണി, ഷിംജിതയ്ക്ക് ബിരിയാണി വേണം, അല്ലെങ്കിൽ പിന്നെ ബീഫ് വേണം. ഇതൊന്നും അവൾക്ക് അവിടെ നിന്ന് കിട്ടുന്നില്ല. അതിനെക്കൊണ്ട് അവൾക്ക് ഭക്ഷണം ഇറങ്ങുന്നില്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഷിംജിതയുടെ ഭർത്താവായിട്ടുള്ള നിലവിൽ ഭർത്താവ് ഡൈവേഴ്സ് ആണെന്നാണ് പറയുന്നത്. ഡൈവേഴ്സ് എന്ന് പറഞ്ഞാൽ മുസ്തഫയുടെ പക്ഷത്തു നിന്നും ഒരു ഡൈവേഴ്സിനുള്ള നീക്കം നടന്നിട്ടുണ്ട്. പക്ഷേ ഷിംജിത ആ ഡൈവേഴ്സിന് ഒരു അനുകൂലമായ തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരു ബാർബറായ മുസ്തഫയോട് ഷിംജിതയ്ക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന സന്ദർഭത്തിൽ തനിക്ക് ആരോടെങ്കിലും ഒരു കൂട്ട് വേണമെന്നുള്ള ആഗ്രഹത്തിൽ ഇപ്പം മുസ്തഫ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോവുകയാണ് ഷിംജിത. കഴിഞ്ഞ ദിവസം ജയിലിലുണ്ടായ തർക്കം സഹതടവുകാരികളോട് വളരെ അഹംഭാവത്തോടു കൂടെ പെരുമാറിയ ഷിംജിതയ്ക്ക് അവരിൽ ഒരാളിൽ നിന്ന് നല്ല പെടക്ക് കിട്ടി, മുഖത്ത് നല്ല പെട കിട്ടി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം അവരുടെ മുമ്പിലൊക്കെ ഞാനൊരു കുറ്റവാളിയല്ല, ഞാനൊരു കുറ്റം ചെയ്തിട്ടൊന്നല്ല ഞാൻ ഈ ഇതിനകത്തോട്ട് വന്നിരിക്കുന്നത്, ഞാൻ കഞ്ചാവ് കടത്തിയിട്ടില്ല, ഞാൻ ആരെയും കൊല ചെയ്തിട്ടില്ല, ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല, എനിക്ക് നേരെ ഒരു അതിക്രമണം നടന്നിട്ട് ഞാനത് വീഡിയോയിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ ഇട്ടു എന്നുള്ള ഒരു അറിയാതെ പറ്റിയൊരു തെറ്റാണ്, ഞാനതിലിപ്പം ഖേദിക്കുന്നുണ്ട്, അല്ലാതെ നിങ്ങളെപ്പോലെ ഞാൻ കഞ്ചാവ് കേസ് പ്രതിയൊന്നുമല്ല, അങ്ങനെ ആനാ ചേന എന്നൊക്കെ പറഞ്ഞ് അവരുടെ മുമ്പിൽ വീരവാദം മുഴക്കി നിന്ന ഷിംജിതയ്ക്ക് ആ തടവുകാരികളിൽ നിന്ന് ഒരാളിൽ നിന്ന് നന്നായിട്ട് മുഖത്ത് കിട്ടിയെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ദീപക് എന്ന വ്യക്തി ഒരു കുടുംബത്തിൻ്റെ ഏക അത്താണിയായിരുന്ന അച്ഛൻ്റെയും അമ്മയുടെയും ഒരേ ഒരു മകൻ, വാർദ്ധക്യാവസ്ഥയിലെത്തി നിൽക്കുന്ന അച്ഛനും അമ്മയ്ക്കും ആശ്രയമായിട്ടുള്ള മകൻ. ഇനി എന്താണ് ആ കുടുംബത്തിൻ്റെ അവസ്ഥ? മുന്നോട്ട് പോവാൻ ഒരു കച്ചിത്തുരുമ്പിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുടുംബമായി മാറിയിരിക്കുന്നു. അച്ഛനും അമ്മയും രണ്ടുപേരും രോഗാവസ്ഥയിലുള്ളവരാണ്. അവർക്ക് രണ്ടുപേർക്കും സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവരാണ്. എങ്ങോട്ട് പോകും അവർ? ആരെ ആശ്രയിക്കും? എത്ര കാലം മറ്റുള്ളവർ അവർക്ക് സഹായം കൊടുക്കും? ഇപ്പോൾ രാഹുൽ ഈശ്വർ എന്ന് പറയുന്നവരൊക്കെ മെൻസ് കമ്മീഷൻ്റെ പേരിൽ സഹായം ചെയ്തിട്ടുണ്ട്. തുടർച്ചയായിട്ട് എത്ര കാലം അവർ ചെയ്യും? ഇതൊക്കെ ഈ ഓളം ഇങ്ങനെ നിൽക്കുന്ന കാലം മാത്രം ഉണ്ടാവും. ഇത് കഴിഞ്ഞാൽ അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും? ഞാനും ഒരു സ്ത്രീയാണ്. ഷിംജിത എന്ന വ്യക്തി തെറ്റുകാരിയല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ വീഡിയോ ഞാൻ ചെയ്യില്ല. കാരണം ആ വീഡിയോയ്ക്കകത്ത് കണ്ട സീനുകളൊന്നും തന്നെ ഒരു യഥാർത്ഥമായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു ബസ്സിൽ നിന്നും ഇറങ്ങാൻ നേരമുള്ള ആ ഒരു തിരക്കിനിടയിൽ പരസ്പരം ശരീരം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്ന ആ അവസ്ഥയിൽ ആ സന്ദർഭത്തിൽ പോലും വീഡിയോ എടുക്കാൻ കാണിച്ച മനസ്സ്, ആ തട്ടലിലും മുട്ടലിലും പിന്നീട് സ്ലോ വേർഷനിലാക്കി വീഡിയോ ആക്കിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക. നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ എങ്ങനെ സേഫായിട്ട് ഇറങ്ങണം എന്നല്ലേ നോക്കുക. അവിടെ ആരെ തട്ടുന്നുണ്ടോ മുട്ടുന്നുണ്ടോ നമുക്ക് ശ്രദ്ധിക്കാൻ നിൽക്കുക. അല്ലെങ്കിൽ പിന്നെ ഒരു പ്രത്യേകിച്ച് ആരെങ്കിലും എന്തെങ്കിലും പിടുത്തങ്ങൾ പിടിക്കുകയാണെങ്കിൽ നമ്മൾ നോട്ട് ചെയ്യായിരിക്കും. അല്ലാതെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കൈകളോ ഒക്കെ പരസ്പരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടുന്നതിന് ഇങ്ങനെയൊക്കെ വീഡിയോ ചിത്രീകരിച്ചിടുക എന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്. അതും ഇവൾ മനഃപൂർവ്വം തൻ്റെ നെഞ്ച് അദ്ദേഹത്തിൻ്റെ കൈയോട് ചേർത്ത് വെച്ച് കൊടുത്തു. അതൊക്കെയല്ലേ നമ്മൾ ആ വീഡിയോയിൽ കാണുന്നത്. കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് എന്നാണ് ഷിംജിത തൻ്റെ പ്രൊഫൈലിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവനോ മാനത്തിനോ അല്പം പോലും വില കൽപ്പിക്കാൻ കഴിയാത്ത ഒരാളാണോ സൈക്കോളജിസ്റ്റ്? ഇവരാണോ കൗൺസിലിംഗ് നടത്തുന്നത്? ഒരു പ്രതിസന്ധി അനുഭവിക്കുന്ന മനുഷ്യനെ എങ്ങനെ അയാളുടെ ആ സാഹചര്യത്തിൽ നിന്നും മുക്തനാക്കി തിരികെ ഒരു നല്ലൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിക്കാമെന്നുള്ള ഒരു ടോക്കിലൂടെ ചെയ്യുന്നവരാണ് ഒരു കൗൺസിലിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. എങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മാറ്റിയെടുക്കാം. ഇത്തരം ഒരാളാണോ ഇത്തരം പ്രവൃത്തി ചെയ്തിരിക്കുന്നത്? ഒരാളെ പബ്ലിക്കിലേക്ക് ഇട്ടുകൊടുക്കുക. ദീപക്കിൻ്റെ ഭാഗത്തു നിന്നും ഒരു തെറ്റും വന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വീഡിയോ പരിശോധിച്ച പോലീസുകാർ പറയുന്നത്. ഇനി ഷിംജിതയുടെയും ദീപക്കിൻ്റെയും രണ്ടുപേരുടെയും ഫോണ് ശാസ്ത്രീയ പരിശോധനകൾക്കായി അയച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫലം കൂടി വന്നതിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഇന്ന് ഷിംജിതയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ദിവസമാണ്. അവൾക്ക് ഒരിക്കലും ജാമ്യം കിട്ടരുത് എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം ഇത്തരം ഒരു തെറ്റ് ചെയ്ത ആളുകൾ ഒരിക്കലും നിയമത്തിൻ്റെ മുമ്പിൽ നിന്നും രക്ഷപ്പെട്ടു പോകാൻ പാടില്ല. ഇത്തരം കൊടും വഞ്ചന ചെയ്ത ഒരാൾ, ഒരു നിരപരാധിയെ കൊന്നൊടുക്കിയ ഒരു വ്യക്തി ഒരിക്കലും നിയമത്തിൻ്റെ പരിധിയിൽ നിന്നും രക്ഷപ്പെടാൻ പാടില്ല. തെറ്റ് ചെയ്തവർ ആരായാലും അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഉള്ള ഭേദഭാവമില്ലാതെ അവർക്ക് ശിക്ഷ കിട്ടുക തന്നെ വേണം. മസ്താനിയുടെ ഒരു ചോദ്യമുണ്ട്, അതും കൂടി ഉൾപ്പെടുത്തി നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. 1000 ഗോവിന്ദചാമിമാരെ പേടിച്ച് ഞങ്ങൾ സ്ത്രീകൾ എന്ത് ചെയ്യണം? ഞങ്ങൾ ദീപക്കിനൊപ്പം തന്നെ. എന്നാൽ ഒരു ഷിംജിതയോ അക്സയോ വരുമ്പോൾ ഇത്രത്തോളം ഭയക്കുന്നുവെങ്കിൽ 1000 ഗോവിന്ദചാമിമാരെ പേടിച്ച് ഞങ്ങൾ സ്ത്രീകൾ എന്ത് ചെയ്യണം?